Hi hello guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മളുടെ Khaleefa സായൻ മസൂദ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി ഇത് എങ്ങനെയാണ് നമ്മളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ള ഒരു ചെറിയ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Khaleefa സായൻ മസൂദും കൊണ്ട് നമ്മളുടെ കേരള മാപ്പ് മോഡിൽ നമ്മൾ കളിക്കാൻ പോവാണ്. ഓക്കെ, നമുക്കവിടെ മാപ്പിൽ ക്ലിക്ക് ചെയ്യാം, പഴയതുപോലെ തന്നെ മാപ്പിൽ ക്ലിക്ക് ചെയ്യാം, പ്ലേ കൊടുക്കാം. നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, യെസ്, ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീട്ടിൽ നമ്മൾ വയനാടൻ എന്ന് പറയുന്ന ടൂറിസ്റ്റ് ബസ് കൊണ്ടുവരും. സോ കൊണ്ടുവരണമെങ്കിൽ പൈസ വേണം, മണി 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 ഹേ പൈസ തേതോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് ടൂറ് പോകുന്നതായിരിക്കും. ഒരു ഒന്നാമത്തെ ടൂറ് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഖലീഫ ഇല ഖലീഫയിലായിരിക്കും പോകുന്നത്. ഒന്ന് ഖലീഫയിലും പോവും, പിന്നെ നമ്മളുടെ ഓക്കെ ഇതാണ് വരുന്നത്, ബസ് വരുന്നത് ഇതാണ്. ഒന്ന് നമ്മളുടെ ഖലീഫയിലും പോവും, പിന്നെ നമ്മളുടെ ഏത് ബസ്സിൽ പോവാം, ഒന്ന് ഖലീഫയിലും പോവാം, ഒന്ന് കെ എസ് ആർ ടി സിയിലും കെ എസ് ആർ ടി സിയിലും ഖലീഫയിലും കൊമ്പനിലും പോവാം. കെ എസ് ആർ ടി സിയിലും ഖലീഫയിലും വേണ്ട വേണ്ട, K S R T C നല്ല പണിയായിരിക്കും. Khaleefa ഒരു തവണ കൊണ്ടുപോവാം, അതിന് ശേഷം നമുക്ക് അവിടെ എൻ്റെ പൊന്നളിയാ അത് നമുക്ക് തീരുമാനിക്കാം ഗൈസ്. നമുക്ക് ഇപ്പം എന്തിനൊക്കെ പ്രത്യേക ഓക്കെ, അത് അടിയിലത്തെ മറ്റേ ബമ്പർ പോലത്തെ സാധനമാണ്. രണ്ടെന്താണ് രണ്ടെന്താണ് ഓക്കെ, രണ്ട് ഇതാണ്. ഒന്ന് ഒന്ന് ഡോറ് തുറക്കുന്നത്. ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മളുടെ റൈഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മളുടെ വണ്ടി എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് നമ്മളുടെ ഖലീഫയിലും പോവാം. പിന്നെ നമ്മളുടെ ഇത് കുമ്പനിൽ എന്തായാലും രണ്ട് മൂന്ന് ഇത് പോകണം. രണ്ട് മൂന്ന് എന്താ പറയുക, രണ്ട് മൂന്ന് ടൂറ് പോകണം. അപ്പോഴ് ഇവിടെ നമ്മൾ ഖലീഫയിലെ ലൈറ്റിംഗ് സെറ്റപ്പ് ഒന്ന് നോക്കിയാലോ? നോക്കട്ടെ നോക്കട്ടെ, എൻ്റെ പൊന്നളിയാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മോനെ ഗൈസ്, നമുക്ക് വണ്ടിക്കകത്തോട്ടൊന്ന് നോക്കിയാലോ? ഓ ഇയാളെ എൻ്റെ പൊന്നളിയാ പൊളി. ഓ എടാ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല ഗൈസ്. അകത്തത്തെ എന്താ പറയുക, അത് ഇല്ലെന്ന് തന്നെയാണ്. ഓക്കെ, നമുക്കപ്പം ഖലീഫയിൽ ടൂറ് പോകണം. പിന്നെ കെ എസ് ആർ ടി സിയിലും പിന്നെ നമ്മളുടെ പ്രൈവറ്റ് ബസ്സില്ലേ, ഇതിഹാസ് പ്രൈവറ്റ് ബസ്സിലും കൂടെ നമുക്ക് പോവാം. അപ്പം കറക്റ്റ് ആവും. ഓക്കെ, അവിടെ അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. നമുക്ക് നല്ല കളിക്കാൻ പറ്റും. അത് നമുക്ക് ഹില്ലിൽ പോവാം ഗൈസ്. ഹില്ല് നമ്മളുടെ മറ്റേ ഹില്ല് ഇതില്ലേ, ഹിൽ നമ്മൾ മറ്റേ ഡൊറാഡോയിലും കൊമ്പനിലൊക്കെ പോയ ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇപ്പം നല്ല ട്രെൻഡായി നിൽക്കുന്ന ഒരു ബസ്സാണ് Khaleefa എന്ന് പറയുന്നത്. സോ ആർക്കെങ്കിലും Khaleefa ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിലുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ അല്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടല്ല, ഓക്കെ, അല്ലാതെ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ വേറൊരു മെത്തേഡ് ചെയ്തു. ബട്ട് വേറെ ഡിവൈസ് ചെയ്ത് നോക്കിയപ്പോൾ അത് ഇൻസ്റ്റാൾ ആയായിരുന്നു. ബട്ട് ഇതിനകത്ത് ചെയ്തപ്പോൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ആയില്ല. ചില ഫോണുകളിൽ അങ്ങനെ ഒരു മെത്തേഡ് വരും, സോ ഇൻസ്റ്റാൾ ആവത്തില്ല. ബട്ട് അത് അതിൻ്റെ റീസണൊന്നും എനിക്കറിയത്തില്ല. ബട്ട് അതുകൊണ്ടാണ് ഞാൻ രണ്ട് മോഡായിട്ട് ആ മറ്റേ വീഡിയോ ഇല്ലേ നമ്മളുടെ ഈ Khaleefa സാർ മസൂദ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ, ബട്ട് അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ബട്ട് അതിന് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലല്ല ഞാൻ കൊടുത്തിരിക്കുന്നത്, കമൻറ്റ് ബോക്സിലാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. ബട്ട് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ സെറ്റാക്കുക. നമുക്ക് ജസ്റ്റ് അകത്തത്തെ വ്യൂ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അകത്തെ വ്യൂ എന്ന് പറയുന്നത്. ഓപ്പോസിറ്റ് വണ്ടി വരുന്നു ഗൈസ്.
ഇപ്പോൾ വളരെയധികം നല്ല ട്രെൻഡായിട്ട് നിൽക്കുന്ന ബസ്സാണ് കേട്ടോ ഗൈസ്. ഓക്കെ ഓ ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും പോവാം ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളുടെ Khaleefa കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട് Khaleefa കൊള്ളാം, നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട് ഗൈസ്. ബട്ട് നമ്മളെ സ്കൂളിൽ നിന്ന്, ഹൈസ്കൂളാണ്, സ്കൂളിൽ നിന്ന് ചിലപ്പം ഈ ബസ് അല്ലെങ്കിൽ നമ്മളുടെ ശൈലമൊക്കെ ആയിരിക്കും പോകുന്നത്. വണ്ടി ഇപ്പം ന്യൂട്രലിലാണ് കേട്ടോ കയറി പോകുന്നത്. തേരിയാ തേരിയാ കയറുന്നത്. അവിടെ എത്ര ദൂരം വരെ നമ്മൾ ഈ ന്യൂട്രലിൽ പോകാൻ നോക്കാം. ഞാൻ ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടേ ഇല്ല, വണ്ടി തനിയാ പോകുന്ന. കണ്ട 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 കണ്ട, വണ്ടി തനിയാ പോകുന്ന. എടാ ഒരു മിനിറ്റ്, വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ട് വഴിയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വെളിയിൽ ഇറങ്ങിയതിന് ശേഷമേ. എടാ ഇത് ഏത് വഴിയാ? ഇതിലേക്കൂടെ പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതിലേക്കൂടെ അങ്ങ് പോവാം. പക്ഷെ വഴി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ജസ്റ്റ് ഒന്ന് അറിയണമല്ലോ. ആ വീണ്ടും ബസ്സിൻ്റെ അടുത്ത് വന്നു. വഴിയിലോ എക്സിലോ നോക്കിയാൽ വീണ്ടും നിന്ന സ്ഥലത്ത് വരും. ബട്ട് നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം, എവിടം വരെ പോകാമെന്ന് അറിയണമല്ലോ. അപ്പോൾ കുറേ നാളായല്ലേ നമ്മൾ മൾട്ടി പ്ലെയർ കളിച്ചിട്ട്. പറ്റുമെങ്കിൽ നമുക്ക് മൾട്ടി പ്ലെയർ കളിക്കാം. എടാ കുഴിയിൽ വീഴും, ബസ് കുഴി വീണാൽ നമ്മൾ അതോടെ തീർന്നു, വണ്ടി ഫുള്ള് കട്ടപ്പുകയാവും. എടാ എടാ ഇതുവഴി എടാ അങ്ങോട്ട് വഴിയില്ല.
ബിയിൽ ബൈയിൽ ക്ലിക്ക് ചെയ്യാൻ വണ്ടി കയറാം. നമുക്ക് പോവാം ഗൈസ്. ഇനി ആ വഴി കൂടെ പോയി പണി പാളണമെങ്കിൽ പെട്ടുപോവും. എടാ ഓക്കെ, അപ്പം നമുക്ക് Khaleefa ബസ്സിലും പിന്നെ നമ്മളുടെ ഇതിഹാസിൻ്റെ പ്രൈവറ്റ് ബസ്സും പിന്നെ പിന്നെ ഏതാ ആ കൊമ്പൻ ടൂറ് പോകണം. ഹില്ലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞായിരുന്നു നമ്മളുടെ വയനാടൻ അല്ലെങ്കിൽ ഖലീഫ, വയനാടൻ വയനാടൻ ഓർ ഖലീഫ, നിങ്ങളുടെ ഒരു ചോയ്സാണ്, നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, വയനാടനിലാണോ നമ്മളൊരു ലോങ് ടൂറ് പോകുമെന്ന് പറഞ്ഞായിരുന്നു. ബട്ട് അതിനകത്ത് വയനാടിൽ പോ വയനാടനിൽ പോകണോ അതോ ഖലീഫയിൽ പോകണോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക. വയനാടൻ വണ്ടി എടുത്തിട്ട് നമ്മൾ പോകത്തുള്ളൂ, അത് വേറെ കാര്യം, നമ്മൾ എടുത്തിട്ടേ പോകത്തുള്ളൂ ഗൈസ്. ആ വണ്ടി പെട്ടെന്ന് അങ്ങ് നിന്നോളേ കണ്ടാ. എടാ പിന്നെ ബ്യൂട്ടി എടുക്കണം ഗൈസ്, ബ്യൂട്ടി എടുക്കണം. നിങ്ങൾ ഏതൊക്കെ ബസ് കൊണ്ടുവരണമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ച്. പിന്നെ ഏതെങ്കിലും ബസ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാതെ ഉണ്ടെങ്കിൽ എടാ യവന്മാരെന്താ വണ്ടി ഇപ്പം നൂറ് പെർസെൻറ്റേജിലാണ് പോകുന്നത്. വണ്ടി ഫുള്ള് കണ്ടീഷനാണ്. എടാ നമുക്ക് ആ കൊമ്പനങ്ങ് ഓവർടേക്ക് ചെയ്താലോ?
ഓക്കെ, നമ്മൾ പോവാണ്. ഓക്കെ, നമ്മൾ പോവാണ്. എടാ ഇനി നമുക്ക് എങ്ങോട്ട് പോവാം? എടാ പോടാ മരമാക്രി. കൊമ്പ നമുക്കൊന്ന് ഓവർ ചെയ്യാം, അപ്പൊ സമാധാനമായിട്ട് നമുക്ക് പോവാം. എടാ യവ എന്താണ് കാണിക്കുന്ന? അവന് സ്പീഡിന് പോവാനും വയ്യ. ഇനി വിട്ടുകൊടുത്താൽ ശരിയാവൂല ഗൈസ്, ഇനി വിട്ടുകൊടുത്താൽ ശരിയാവൂല. നമുക്ക് നല്ല സ്പീഡിന് പോണം. പിന്നെ ഗൈസ്, ചിലവരുടെ ഡൗട്ടാണ് നമ്മളുടെ ഈ എന്താ പറയുക, ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഓപ്പൺ ആക്കുമ്പം ചിലവർക്ക് ആദ്യം കിട്ടണ ബസ്സില്ലേ, സോ അതിനകത്തേക്ക് ഈ മൾട്ടി പ്ലെയർ കളിക്കുമ്പോൾ നമ്മൾ ലിവർ ഇട്ട ബസ് വരൂലേ, അത് ചിലവർക്കൊക്കെ അങ്ങനെ കിട്ടും. ബട്ട് അതെങ്ങനെയാണ് കയറ്റുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് തരാം. എടാ എടാ മണ്ടക്കുളാപ്പി പോയി.
അങ്ങനെ നീ ഉ- ഉ- ഉത്സാഹിക്കണ്ട. ഓക്കെ, എടാ അപ്പുറത്തുനിന്ന് വണ്ടി വരണുണ്ടോ? ഇല്ലടാ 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 ഇല്ല. കേറ് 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 കേറാ. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളുടെ മാപ്പ് വൈൻഡപ്പ് ആവാണ്. എടാ ഈ മരമാക്കരെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിരിക്കണത്തിന് പെട്ട് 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 പെട്ട്. എടാ നമ്മളെ ബസ്സിന്റെ ലുക്കും ഒക്കെ എന്റെ പൊന്നളിയാ പൊളിച്ച്. ശ്ശേ. എടാ മോനെ കിടു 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 കിടു, ഒരു രക്ഷയില്ല നമ്മളെ ബസ്. ആ ഓ എൻ്റെ പൊന്നളിയ, ഓ ജസ്റ്റ് മിസ്സിനാട്ടാ ഇടിക്കാതെ വന്നത്. എടാ വലിച്ച്. ഓ ഞാൻ വിചാരിച്ചു, എടാ ഞാൻ വിചാരിച്ച് ആ ഓത്ത് ഓത്ത് ഗൈസ്, ഓത്ത്. എടാ ഓത്ത്. നല്ല സ്പീഡിന് വന്നാലേ കയറാൻ പറ്റൂ. കയറി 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 കയറി. ഓ ഇനി ഇനിയുള്ള മിഷീനെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇടിക്കാതെ ഇടിക്കാതെ കയറണം. ഓക്കെ, കേറി കേറി. എടാ എൻ്റെ പൊന്നളിയാ, Khaleefa ലുക്ക് കണ്ട സെറ്റ്. എടാ പോ, എടാ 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 ബിൽഡിങ്ങിനകത്ത് കയറിപ്പോടാ. ഏ എടാ പകുതി ബിൽഡിങ്ങിനകത്ത് കയറിപ്പോയി. ഏ എടാ എടാ ഗൈസ്, ഏ നമ്മളെ ബസ് ബിൽഡിങ്ങിനകത്തായി. ഏ എടാ ഗൈസ്, ബസ് ബിൽഡിങ്ങിനകത്തായടേ.
തിരിച്ചു
എടാ ബസ് ബിൽഡിങ്ങിനകത്തായി. What a wonderful. Okay, നമുക്ക് റിവേഴ്സ് എടുക്കാം.
ഓക്കെ, ഡോറ് തുറന്നു, ഡോറ് തുറന്നു. പോ എടാ, ബിൽഡിംഗ് കാണാനേ ഇല്ല. എടാ എടാ, ഓക്കെ സെറ്റ്. അപ്പൊ നമ്മളുടെ Khaleefa സൈഡ് മസൂദ് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എടാ എൻ്റെ പൊന്നാളിയാ പൊളി സാധനം. എടാ എന്നാലും ഞാൻ ആലോചിക്കണം എന്താണെന്ന് അറിയാമോ, നമ്മളുടെ ഖലീഫയുടെ ബസ് ബിൽഡിങ്ങിനകത്ത് കയറിപ്പോയി. എടാ നമ്മൾ മാറാൻ കാത്തിരിക്കുകയായിരുന്നു അവന്മാര്. നമ്മൾ മാറിയപ്പോ അവന്മാരെടുത്തോണ്ട് പോയിടേ. ഇല്ല, അവന്മാരെങ്ങനെ വളയ്ക്കുന്നേന്ന് നോക്കട്ടെ ഗൈസ്. ആ ഏ എടാ എടാ എടാ, എടാ. ഏ എടാ ബിൽഡിങ്ങിനകത്ത് കൂടെ കയറ്റി വളയ്ക്കുന്നടാ. എടാ ഗായ്സ്, എടാ അത് കൊള്ളാം. ഏ അടുത്ത നമ്മളെ കൊമ്പന കൊമ്പനെ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ എടാ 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 ഇടിച്ച് ഇടിച്ച്. ആ ആ അടുത്ത ലോറിക്കാരെന്തിനാ നോക്കാം. ലോറിക്കാരെ ഇടിച്ച് ഇടിച്ച്. ഇനി ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. ബട്ട് എന്താ പറയുക, നമ്മളുടെ മറ്റേ എങ്ങനെയാണ് നമ്മൾക്ക് ലിവറി മോഡ്, അതായത് ലിവറി മോഡ് നമ്മളുടെ സാധാ ബസ് സിമുലേറ്ററിൽ കയറ്റുമ്പോൾ ഉള്ള ബസ്സിൽ നമ്മളുടെ ലിവറി എങ്ങനെയാണ് കയറ്റുന്നതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. സോ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടും. സോ ഇന്നത്തെ വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ Khaleefa ഉണ്ട് ഒരു നമ്മളുടെ ഹിൽ ഹില്ല് ടൈപ്പില്ലേ, മറ്റേ താമരശ്ശേരി ചുരം പോലത്തെ സ്ഥലമില്ലേ, ബട്ട് നമ്മൾ അവിടേക്കാണ് പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ Khaleefa, പിന്നെ അടുത്ത അതിൻ്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊമ്പൻ കൊണ്ടുവരും, പിന്നെ അതിൻ്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിഹാസിൻ്റെ പ്രൈവറ്റ് ബസ് കൊണ്ടുവരും. ഈ മൂന്ന് ബസ്സിലും നമ്മൾ ഹില്ലിൽ പോയാൽ മാത്രമേ നമുക്ക് അടുത്ത ബസ് എടുക്കാൻ പറ്റൂ. പിന്നെ എൻ്റെ കയ്യിൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ, അതായത് ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാൻ പറ്റില്ല. ബട്ട് അതിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മൾ നമ്മൾ പൈസ കൊടുത്താലേ നമുക്ക് ഗെയിം ബസ് എടുക്കാത്തുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞ മെത്തേഡ് വെച്ച് നിങ്ങൾ Khaleefa ബസ് എടുക്ക എടുത്ത് എടുത്തു ഡൗൺലോഡ് ചെയ്തെല്ലാം സെറ്റാക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടാൽ മതി, അതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.